വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഭദ്രകാളി, ആ ഭദ്രകാളിനെ കുറിച്ച് അറിയാത്തവരാരുമില്ല. ആ അമ്മ ദൈവത്തിനെ വെച്ച് പൂജിക്കാത്തവര് അധികം ആരുമില്ല. ദാരിക നിഗ്രഹത്തിന് വന്ന ആ ഭദ്രകാളിയുടെ ഉഗ്ര രൂപമാണ് കരിങ്കാളി. ആ കരിങ്കാളി എന്ന ദേവിയുടെ കയ്യിൽ അമരാത്തതായിട്ട് ഒരു ബാധകവുമില്ല. ശക്തമായിരിക്കുന്ന ഏതൊരു ഉപാസകനും അറിയാം, കാളിയെ ഉപാസിക്കുന്ന ഏതൊരു ഉപാസകന്മാർക്കും അറിയാം ഈ കരിങ്കാളിയുടെ ശക്തി. അത് എത്ര ശക്തമായിരിക്കുന്നതായ യക്ഷിഗന്ധർവാദികളോ രക്ഷസാദികളോ അല്ലെങ്കിൽ ഭൂതപ്രേത പിശാചുകളോ ഏതുമാവട്ടെ, ആ കരിങ്കാളി അമ്മയുടെ സാന്നിധ്യത്താൽ അത് നിഷ്പ്രയാസം ഏതൊരു കർമ്മിക്കും അതിനെ അടക്കം ചെയ്യാനായിട്ട് കഴിയും. അപ്പോ ഈ ഭദ്രകാളിക്ക് അപ്പൊ ഈ ഭദ്രകാളി എന്ന് പറഞ്ഞാൽ സാധാരണ അധികം ആരും അങ്ങനെ വെച്ച് പൂജിക്കാത്തതാണ്. അറിയും എങ്കിലും അധികം ആരും കോവിലൊക്കെ കെട്ടിയിട്ട് അല്ലെങ്കിൽ ക്ഷേത്രം കെട്ടിയിട്ട് ആചരിക്കാത്തതാണ്. എങ്കിലും ചില സമുദായക്കാർ പ്രത്യേകം ഇതിനെ ആചരിക്കുന്നവരുണ്ട്. അപ്പൊ ആ ഭദ്രകാളിനെ സാധാരണ അത് ഈ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് അത് വഴിപാട് കൊണ്ടുപോകാന്നുള്ള രൂപത്തിൽ മാത്രമേ അധികം ആൾക്ക് അറിയുള്ളൂ. കരിങ്കാളി ഇട്ടിട്ട് കൊട്ടും പാട്ടൊക്കെ ആയിട്ട് ക്ഷേത്രത്തിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് ആ ദേവി ക്ഷേത്രത്തിലാവും കൂടുതലായിരിക്കാം. അപ്പൊ അതിലൊരു താഴത്തേക്കാവുണ്ടായിരിക്കും. ആ താഴത്തേക്കാവിലാണ് ചിലപ്പോൾ അത്ര വരെ പോകാനായിട്ട് പറ്റുള്ളൂ. ആ താഴത്തേക്കാവിൽ വന്ന് അല്ലെങ്കിൽ വലം വെച്ച് വന്ന് താഴത്തേക്കാവിൽ മുടിവെട്ടുക. ആ ഉഗ്രസ്വരൂപിണിയായ അമ്മയ്ക്ക് അതിനെ കളം കിട്ടുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അറുപത്തിനാല് അടിക്കാണ് അതിന് കളം കിട്ടുക. അറുപത്തിനാല് കലകളോടും കൂടിയിട്ട് ഉള്ള ആ ദേവി സാന്നിധ്യം പൂർണ്ണ സ്വരൂപമാണ്. അപ്പൊ ആ ദേവിക്ക് കളം കെട്ടി അതിൻ്റെ ആചാര വിധിപ്രകാരം നര നെല്ല് കുരുത്തോലോട് കൂടിയിട്ടൊക്കെയുള്ള അലങ്കാരങ്ങൾ ചെയ്ത് അത് കൃത്യമായിട്ട് ദാരികനെ നിഗ്രഹിച്ചിട്ടുള്ള ഭാവത്തോട് കൂടിയിട്ടാണ് അമ്മയുടെ ആ ആ നിൽപ്പും എല്ലാം. അപ്പൊ അതിൻ്റെ ആ ദാരികന്റെ ശിരസ് കൃത്യമായിട്ട് കയ്യിൽ പിടിക്കുന്നതിന് ആ ദാരികന്റെ ദാരികന്റെ ശിരസ് ദാരികനെ കൊന്ന ആ രക്തം കുടിച്ചിട്ട് നിൽക്കുന്ന ഭാവത്തോട് കൂടിയിട്ടാണ് സർവ ശക്തമായിരിക്കുന്നതായ സ്വരൂപിണിയെ ആ രൂപത്തോടു കൂടിയിട്ടാണ് കരിങ്കാളിയമ്മ നിൽക്കുന്നത്. അപ്പൊ ആ കൊടുവാളും കയ്യിലുണ്ട്, ഈ ദാരികന്റെ ശിരസും കയ്യിലുള്ളതിന് പകരം അതിനെ ഈ ഉണ്ണിപ്പിണ്ടി കൊണ്ട് അതിൻ്റെ കുരുത്തോലുകൊണ്ടൊക്കെ വളരെയധികം അലങ്കാരങ്ങൾ ചെയ്തിട്ടുള്ളതായൊരു ഇതുകൊണ്ടാണ് ആ പിടിക്കുക, ധാരിയുടെ തലയ്ക്ക് പകരം. അപ്പൊ അതങ്ങനെ പിടിച്ചുകൊണ്ടായിരിക്കും അവിടെ കളി ഉണ്ടാകുക. അതൊക്കെ കഴിഞ്ഞ് അതേപോലെ തന്നെ കളം കെട്ടി അറുപത്തിനാലടിക്ക് കളം കെട്ടി അതില് ചെണ്ടയ്ക്ക് ഉണ്ടാവും. ചെണ്ടയുടെ അകമ്പടിയോടുകൂടി രൗദ്രതാളത്തോടു കൂടി കളം കഴിഞ്ഞ് കയ്യേൽക്കുമ്പോൾ, അതായത് ആ മുടിയൊക്കെ കുത്തി ഇറങ്ങാനായിട്ട് നിൽക്കുമ്പോൾ കോഴീനകത്ത് ആ ഇതോട് കൂടിയിട്ട് ഇറങ്ങുക. അതേപോലെ തന്നെ കളം മായ്ക്കുന്ന സമയത്തും കോഴി ഉണ്ടായിരിക്കും. അപ്പൊ ആ കോഴിച്ചോരോടുകൂടി പിടിച്ചിട്ട് അതി ഗംഭീരമായിട്ടുള്ളതായ ആ രൂപത്തോട് കൂടിയിട്ടാണ് അമ്മയുടെ എഴുന്നള്ളിപ്പ് ഉണ്ടാകുക. അതും ചില ആ കോമരക്കാര് കരിങ്കാളിനെ എത്തിക്കഴിഞ്ഞാൽ എത്തി വീട്ടിൽ വെച്ചിട്ട് തന്നെ അവര് തുള്ളി അമ്മയുടെ ആ കൽപ്പനകൾ പറയുന്നൊരു അവസ്ഥയിലായിരിക്കും. അതെന്താന്ന് പറഞ്ഞാൽ പലരും ഓരോ അസുഖങ്ങളുണ്ടാകുമ്പോൾ ഓരോ കാര്യസാധ്യത്തിന് വേണ്ടി ഒക്കെ വഴിപാട് നേരുന്നവരുണ്ടാവും. എൻ്റെ ഈ കാര്യം സാധ്യമാക്കി കഴിഞ്ഞാൽ, എൻ്റെ കാര്യം ശരിയായി കഴിഞ്ഞാൽ അമ്മയ്ക്ക്, തട്ടകത്തമ്മയ്ക്ക് ഞാനിങ്ങനെ ഒരു കരിങ്കാളി അല്ലെങ്കിൽ എത്ര വേഷം അല്ലെങ്കിൽ എത്ര കരിങ്കാളി ഞാൻ അവിടേക്ക് എത്തിച്ചുകൊണ്ട്, സാധാരണ ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ പറ വെക്കേണ്ട കാര്യത്തിന് പറയും, എത്ര പറ വെച്ചുകൊണ്ട്, അഞ്ച് പറ വെച്ചുകൊണ്ട്, പത്ത് പറ വെച്ചുകൊണ്ട് നമ്മുടെ ഉത്സവത്തിനാണ്. ഇത് ചില ആളുകൾ എന്ന് പറഞ്ഞാൽ ഇത്ര കരിങ്കാളിനെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ട് ഇത്ര മുടി കരിങ്കാളി എന്നൊക്കെ പറയും. അപ്പൊ ആ കരിങ്കാളിനെ അപ്പൊ അവരമ്മ ആ വഴി വീട്ടുകാര് ആ പ്രാർത്ഥിച്ച അല്ലെങ്കിൽ അവരാവശ്യപ്പെട്ട കാര്യം കൃത്യമായിട്ട് അവിടെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ വാരസ്മരണ തന്നെ ആ കാവിലേക്ക് കരിങ്കാളിനെ വേഷം. അങ്ങനെ ആ വേഷം ഉണ്ടായി കഴിഞ്ഞാല് അവിടെ കൽപ്പന അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ മുടി കുത്തി വീണ്ടും അമ്മ കൽപ്പന പറയും. അപ്പൊ അതേപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏതൊരു ശക്തമായിരിക്കുന്നതായ ദോഷങ്ങളുണ്ടെങ്കിലോ ദുരിതങ്ങളുണ്ടെങ്കിലോ ആ അമ്മയുടെ കയ്യിൽ അമരാത്തതായിട്ടൊന്നുമില്ല. അപ്പൊ അതിന് പ്രത്യേകിച്ച് ആചാരവിധികളൊന്നുമില്ല. അമ്മയെ ഭദ്രകാളി എന്നുള്ളത് ഇത് കരിങ്കാളി, ആ കരിങ്കാളി ചിലർ കരിങ്കാളി മുത്തി എന്ന് പറയും. ഈ കരിങ്കാളിനൊക്കെ വെച്ചിട്ട് തന്നെ ഒടിപ്രവൃത്തികളൊക്കെ ചെയ്തു തരുന്ന ആ ഗുരുക്കന്മാരുണ്ടാവും. അത്രയും ശക്തിസ്വരൂപിണിയാണ്. അതേപോലെ തന്നെ മഷി നോക്കാനും ഒക്കെ ഈ കരിങ്കാളിനെ വെച്ചിട്ട് തന്നെ കർമ്മത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഏതൊരു ഉപാസകനും ചിന്തിക്കാം, ഇനി ഉപാസകന്മാരല്ലെങ്കിൽ തന്നെ ഭഗവതിനെ കരിങ്കാളിയമ്മേനെ വെച്ച് ആചരിക്കുന്ന ഏതൊരാൾക്കും അവരുടെ കഷ്ടതകൾ മാറി, ആപത്തുകൾ മാറി, അനർത്ഥങ്ങൾ മാറി, കഷ്ടങ്ങൾ ആർക്കും വരാം. പക്ഷെ ആ കഷ്ടങ്ങളെ കൂടുതൽ ദുരിതത്തിലേക്ക് വരുത്താതെ അമ്മയുടെ ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് കഴിയും. അതിന് പ്രത്യേകിച്ചൊന്നുമില്ല. ആ ദേവീനെ പ്രാർത്ഥിക്കുക, നിത്യം കുളിക്കുക, പ്രാർത്ഥിക്കുക. അത് അവർ കുടിവെച്ച് ആരാധിക്കുന്നുണ്ട് വെച്ചെങ്കിൽ അവിടെ നിത്യം വിളക്ക് വെക്കുക. എന്തെങ്കിലും കർമ്മങ്ങൾ മാസത്തിലൊരിക്കലെങ്കിലും എന്തെങ്കിലും കർമ്മങ്ങൾ അവിടെ നിവേദ്യങ്ങളൊക്കെ വെക്കുക. കൃത്യമായിട്ട് ആചരിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ ആചാരം വളരെയധികം ബന്ധങ്ങളുണ്ടാക്കുക. ദൈവം ആ ആചരിക്കുന്ന ആ ഉപാസകനും. കാരണം നമ്മുടെ വീട്ടിൽ അതുണ്ട് എന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും ഒരു ശക്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിനാര് സംരക്ഷിക്കുന്നു, ആര് പരിപാലിക്കുന്നു, ആ പരിപാലിക്കുന്നവൻ, ആ ഉപാസിക്കുന്നവനെ അവൻ കൃത്യമായിട്ട് അതിന്റെ സാന്നിധ്യങ്ങൾ ഉണ്ടാക്കുക. ആ അമ്മേനെ വിചാരിച്ച് ഇപ്പൊ ഉപാസന ആണ് ആണ് എന്തെങ്കിൽ ഏതെങ്കിലും ദുരിതങ്ങളുണ്ട് വെച്ചെങ്കിൽ അമ്മേനെ വിചാരിച്ച്, ഭദ്ര കരിങ്കാളി അമ്മേനെ വിചാരിച്ച്, അല്ലെങ്കിൽ ഭദ്രകാളി കരിങ്കാളി എന്ന് നമ്മൾ പറഞ്ഞു വന്നത് കരിങ്കാളി എന്ന് വിചാരിച്ച് സ്വല്പം ഭസ്മം ഇട്ട് കഴിഞ്ഞാലോ അവരുടേതായ ദുരിതങ്ങൾ മാറാനായിട്ടുള്ളൊരു സാധ്യതയുണ്ടായിരിക്കും. അപ്പൊ ഈ കരിങ്കാളി എന്ന് പറഞ്ഞാൽ ഉഗ്രസ്വരൂപിണിയായ ഭദ്രകാളി തന്നെയാണ്. ആ ഭദ്രകാളിയുടെ ഇരട്ടി ഇരട്ടി പവറുള്ളതാണ്. അപ്പൊ എനിക്കൊക്കെ അനുഭവമുള്ളതാണ്. കർമ്മം ചെയ്യുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് കർമ്മത്തിലേക്ക് കൃത്യമായിട്ട് ആവാ ആവാഹിക്കുന്ന സമയത്ത് അത് ആ മൂർത്തികള്, അതായത് മരണപ്പെട്ടു പോയിരിക്കുന്ന, ദുർമരണപ്പെട്ടു പോയിരിക്കുന്ന ചില ബ്രാഹ്മണ പ്രേതങ്ങളൊക്കെ നമുക്ക് അത് പെട്ടെന്ന് അത് രക്ഷസ് എന്നൊക്കെ പറയാം, രക്ഷസായിട്ട് തീരുക. അതിനും പ്രത്യേകിച്ചാണ് ആവാഹിച്ച് വരാനായിട്ട് സാധ്യതയില്ല. പക്ഷെ നമുക്ക് ഈ കരിങ്കാളിയുടെ അനുഗ്രഹം ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന കൊണ്ട്, അവരുടെ ആ സഹായം കൊണ്ട് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ളതായ മൂർത്തികളൊക്കെ നമുക്ക് വരച്ച് വരയിലേക്ക് എത്തിക്കാനോ അല്ലെങ്കിൽ നമുക്ക് ആവാഹനത്തിലേക്ക് എത്തിക്കാനോ കഴിയും. അതിനൊക്കെ ഈ ഇപ്പൊ ഞാൻ പറയുന്ന അടക്കമുള്ളവർക്ക് നമ്മളായിട്ട് അതിനെ ചെയ്ത് വെക്കണ്ട, നമ്മുടെ പൂർവികരായിട്ടൊക്കെ അങ്ങനെ കർമ്മങ്ങളുണ്ട്. ഭദ്രകാളി ക്ഷേത്രമുള്ളതോ ഭദ്രകാളി ഉപാസന ഉണ്ടെങ്കിലോ അവർക്കറിയാം അതിനെക്കുറിച്ച്. അപ്പൊ ഇത് സാധാരണ അങ്ങനെ ഒരു ഇതിലല്ല, ഉഗ്രസ്വരൂപിണിയാണ്. എന്നാൽ നമ്മൾ ആചരിച്ച് വിളിക്കുന്നവർക്ക് ആ അമ്മ അമ്മ തന്നെയാണ്. അമ്മയുടെ ഒരു അമ്മ മക്കളെ എങ്ങനെ പരിപാലിക്കും, അതേ ഇതോട് കൂടിയിട്ടാണ് ആ കരിങ്കാളി അമ്മ നമ്മളെ പരിപാലിക്കുക. അപ്പോ ഭദ്രകാളിയുടെ അനുഗ്രഹങ്ങൾ ഏവർക്കും ഉണ്ടാവട്ടെ. ഭദ്രകാളിയുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് ഏത് ദുരിതങ്ങളോ ശത്രുദോഷങ്ങളോ കർമ്മതടസ്സങ്ങളോ ആഭിചാരദോഷങ്ങളോ പ്രേതോപദ്രവങ്ങളോ എല്ലാം തീരാനായിട്ടും തീർക്കാനായിട്ടും കഴിയട്ടെ. അങ്ങനെ വെച്ച് ആരാധിക്കുന്ന കുടുംബങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് അമ്മേനെ പരിപാലിക്കുക. നമ്മൾ സാധാരണ അത് അവിടെ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഓരോ സംഗതികളൊക്കെ നമ്മുടെ അലമാരയിലോ അല്ലെങ്കിൽ ഒക്കെ കൊണ്ടുവന്ന് വെക്കുന്ന പോലെ പലരും അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ നമ്മൾ ശരിക്കും പരിപാലിക്കുന്നവരുണ്ടാവില്ല. അങ്ങനെ പരിപാലിക്കുമ്പോഴാണ് അതിനെ നിത്യം കുളിപ്പിക്കുക, നിത്യം വിളക്ക് വയ്ക്കുക, നിത്യം ആചരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ശക്തി വർദ്ധിക്കുക. അതേപോലെ തന്നെ ഉത്തമത്തിലുള്ള കർമ്മമല്ല അമ്മയ്ക്ക്, മധ്യമ കർമ്മമാണ്. മദ്യം, മാംസം, കോഴീനെ കറുത്ത് കർമ്മം കൊടുക്കുക, അത് പാകം ചെയ്തിട്ട് അവർക്ക് നിവേദിക്കാൻ കൊടുക്കുക, അതൊക്കെയാണ് അമ്മയുടെ കാര്യങ്ങൾ. തവിട്, കള്ള്, തവിട്, കോഴി, ബ്രാണ്ടി, അത്യ മധ്യമ കർമ്മമാണ്, കവളാചാരമാണ്. അങ്ങനെ ഈ കരിങ്കാളിനെ വെച്ച് ആചരിക്കുന്ന ഏവർക്കും ദുരിതങ്ങൾ തീർത്ത് നന്മകൾ വരാനായിട്ട് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.